നമസ്കാരം. ഇന്ത്യൻ cricket ടീം ലോകകപ്പിൽ മുത്തമിട്ട് രാജാക്കന്മാരായി നിൽക്കുകയാണ്. രോഹിത് ശർമ്മയ്ക്ക് കീഴിലിറങ്ങിയ ഇന്ത്യൻ ടീം ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചാണ് കിരീടം ചൂടിയത്. ഇത്തവണത്തെ ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ ഏറ്റവും കയ്യടി അർഹിക്കുന്നത് സ്റ്റാർ പേസറായ ജസ്പ്രീത് bumrah തന്നെയാണ്. ഇത്തവണ ടൂർണമെന്റിലെ താരമായതും bumrah യാണ്. മികച്ച യോർക്കറുകളും സ്വിങ്ങുള്ള പന്തുകളുമായി എതിരാളികളെ വിറപ്പിക്കാൻ bumrah യ്ക്ക് സാധിക്കുകയായിരുന്നു. പതിനഞ്ച് വിക്കറ്റുകളാണ് bumrah ഈ ഒരു ടൂർണമെന്റിൽ വീഴ്ത്തിയത്. മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യക്കായി ഒരുപോലെ തിളങ്ങുകയാണ് bumrah. നിർണായക ഘട്ടങ്ങളിലെല്ലാം വിക്കറ്റ് വീഴ്ത്തി ടീമിന്റെ പ്രതീക്ഷ കാത്തിരുന്ന bumrah യെ ഇപ്പോൾ ഇന്ത്യയുടെ ബെസ്റ്റ് ബോളർ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാനുള്ളത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച പേസർ എന്ന വിശേഷണം bumrah യ്ക്ക് ചാർത്തി നൽകുന്നുണ്ട്. എന്നാൽ ബുംറയേക്കാൾ ഒരു സമയത്ത് മികച്ചവനായി നിന്ന അല്ലെങ്കിൽ മികച്ചവനായി ഇനി മാറേണ്ടിയിരുന്ന പല താരങ്ങളും ഇന്ത്യയുടെ ബൗളിംഗ് നിരയിൽ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പല കാരണങ്ങളാൽ ഇവർക്കൊന്നും bumrah യെ പോലെ വലിയൊരു താരപദവിയിലേക്ക് എത്താൻ സാധിച്ചില്ലായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് S. Sreesanth, മലയാളി താരമായ S. Sreesanth. sreesanth ഒത്തുകളി വിവാദത്തിൽ ഉൾപ്പെട്ട വിലക്ക് നേരിടുന്നത് കരിയറിന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു. പിന്നീട് ഒത്തുകളി വിവാദത്തിൽ sreesanth കുറ്റവിമുക്തനാക്കപ്പെട്ടെങ്കിലും അപ്പോഴേക്കും അദ്ദേഹത്തിന് കരിയർ കൈവിട്ടു പോയിരുന്നു. പ്രായം തന്നെ അതിന് പ്രധാന കാരണമായി. sreesanth ഒരുപക്ഷെ കളിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ബുംറയേക്കാൾ മികച്ചവനായി മാറാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നുവെന്ന് പല cricket നിരീക്ഷകരും പറഞ്ഞിട്ടുള്ളതാണ്. അത്രത്തോളം പ്രതിഭാശാലിയായ ബൗളർ തന്നെയായിരുന്നു sreesanth. ഗ്രൗണ്ടിലെ ചൂടൻ പ്രതികരണമെല്ലാം തന്നെയാണ് ശ്രീശാന്തിനെ വേറിട്ട് നിർത്തിയിരുന്നത്. ഇത് എല്ലാവർക്കും അത്രയ്ക്ക് രസിച്ചിരുന്നതുമില്ല. ഇതെല്ലാം തന്നെ ശ്രീശാന്തിന്റെ കഴിവിനെയും അല്ലെങ്കിൽ ഇതെല്ലാം തന്നെ ശ്രീശാന്തിന്റെ പ്രകടനവുമായി പലരും ബന്ധിപ്പിക്കുകയായിരുന്നു. എന്തായാലും ശ്രീശാന്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ അത്രയും എനർജറ്റിക്കായ ഒരു ബോളറിനെ നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇൻസ്വിങ്ങറും ഔട്ട് സ്വിങ്ങറും ഒരുപോലെ വഴങ്ങുന്ന ചുരുക്കം ചില പേസർമാരിൽ ഒരാൾ തന്നെയാണ് sreesanth. കൂടാതെ റിവേഴ്സ് സ്വിങ്ങും നന്നായി അദ്ദേഹത്തിന് വഴങ്ങിയിരുന്നു. രണ്ടായിരത്തി ഏഴിലെ ടി ട്വൻ്റി ലോകകപ്പിലെ ഓസീസിനെ വിരട്ടിയ ശ്രീശാന്തിൻ്റെ പന്തുകൾ മാത്രം മതി ഉദാഹരണമായി എടുക്കാൻ. വിദേശ മൈതാനങ്ങളിൽ തിളങ്ങാൻ സവിശേഷമായ മികവ് ശ്രീശാന്തിനുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ ടെസ്റ്റിൽ അഞ്ച് വിക്കറ്റ് പ്രകടനമടക്കം നടത്താൻ ശ്രീശാന്തിന് സാധിച്ചിരുന്നു. തുടർച്ചയായി നൂറ്റി നാൽപ്പതിന് മുകളിൽ വേഗത്തിൽ പന്തെറിയാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. മികച്ച സ്വിങ്ങും കൈമുതലായുള്ളതിനാൽ തന്നെ വലിയ റെക്കോർഡുകളിലേക്ക് ഉയരാനുള്ള അവസരം ശ്രീശാന്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഒത്തു കളിച്ചു എന്ന പേരിൽ ശ്രീശാന്തിനെ ചിലർ ഒതുക്കിയപ്പോൾ ഇന്ത്യൻ ടീമിന്റെ എക്കാലത്തെയും മികച്ച പേസറാകേണ്ട താരത്തെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇന്നത്തേക്കാൾ മികച്ച താരങ്ങളായിരുന്നു sreesanth കളിച്ചിരുന്ന സമയത്ത് എതിർ ടീമുകളിൽ ഉണ്ടായിരുന്നത് എന്നതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അവരെയെല്ലാം വിറപ്പിക്കാൻ ശ്രീശാന്തിന് സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ സൂപ്പർ താരമായ ശ്രീശാന്തിന്റെ വളർച്ച ചിലരെയെങ്കിലും ചൊടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അന്നത് ഒതുക്കപ്പെട്ടത്. ശ്രീശാന്തിന്റെ കരിയറിലെ കണക്കുകളിലേക്ക് വരുമ്പോൾ ഇരുപത്തിയേഴ് ടെസ്റ്റുകളാണ് കളിക്കാനായത്. എൺപത്തിയേഴ് വിക്കറ്റുകളാണ് അദ്ദേഹം ഇതിനിടയിൽ വീഴ്ത്തിയിട്ടുള്ളത്. ഇതിൽ നാല് തവണ നാല് വിക്കറ്റ് പ്രകടനവും മൂന്ന് തവണ അഞ്ച് വിക്കറ്റ് പ്രകടനവും നടത്താൻ ശ്രീശാന്തിന് സാധിച്ചു.
അൻപത്തിമൂന്ന് ഏകദിനത്തിൽ നിന്ന് ഒരു അഞ്ച് വിക്കറ്റ് പ്രകടനം ഉൾപ്പെടെ എഴുപത്തിയഞ്ച് വിക്കറ്റുകളാണ് sreesanth വീഴ്ത്തിയത്. പത്ത് ടി ട്വന്റിയിൽ നിന്ന് ഏഴ് വിക്കറ്റും ശ്രീശാന്തിന്റെ സമ്പാദ്യമായി ഉണ്ട്. ജസ്പ്രീത് bumrah മുപ്പത്തിയാറ് ടെസ്റ്റിൽ നിന്ന് നൂറ്റി അൻപത്തി ഒൻപത് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ എൺപത്തി ഒൻപത് ഏകദിനത്തിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒൻപത് വിക്കറ്റുകളും വീഴ്ത്തിയിരുന്നു. എഴുപത് ടി ട്വന്റിയിൽ നിന്ന് എൺപത്തി ഒൻപത് വിക്കറ്റും bumrah സമ്പാദിച്ചിരുന്നു. ശ്രീശാന്തിന്റെ ഫസ്റ്റ് ക്ലാസ് cricket കണക്കിലേക്ക് നോക്കുമ്പോൾ എഴുപത്തിനാല് മത്സരത്തിൽ നിന്ന് ഇരുന്നൂറ്റി പതിമൂന്ന് വിക്കറ്റും ലിസ്റ്റ് എയിൽ തൊണ്ണൂറ്റി രണ്ട് മത്സരത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാല് വിക്കറ്റുകളുമാണ് നേടിയത്. bumrah അറുപത്തിനാല് ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വിക്കറ്റും നൂറ്റി പതിനാല് ലിസ്റ്റ് എ മത്സരത്തിൽ നിന്നും ഇരുന്നൂറ്റിയൊന്ന് വിക്കറ്റുകളുമാണ് നേടിയിട്ടുള്ളത്. ബുംറയെ പോലെ പിന്തുണ ശ്രീശാന്തിന് ലഭിക്കാതെ പോയതാണ് അദ്ദേഹത്തെ കരിയറിൽ തളർത്തിയത്. പിന്തുണ ലഭിച്ചിരുന്നുവെങ്കിൽ sreesanth വിരമിക്കുമ്പോഴേക്കും ഇന്ത്യയുടെ ഇതിഹാസ പേസറായി മാറുമായിരുന്നുവെന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ശ്രീശാന്തിന്റെ നഷ്ടപ്പെട്ട കാലത്തെക്കുറിച്ച് ഓർത്ത് ഇപ്പോൾ പരിഭവിക്കുന്നില്ല. പകരം ബുംറയെ പോലുള്ള പ്രഗത്ഭർ ഇത്തരത്തിൽ അരങ്ങ് വാഴുമ്പോഴാണ് ശ്രീശാന്തിന്റെയൊക്കെ ഒരു വിലയെക്കുറിച്ച് നമ്മൾ ഓർത്തു പോകുന്നത്.